മലനിരകളും തണുപ്പുമുള്ള ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയത്തിന്റെ ചൂട് കഴിഞ്ഞ ഒരു മാസമായി തുടരുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പടലപ്പിണക്കം ഉയർന്നു വന്നപ്പോൾ അതിന്റെ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കാണുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആഭ്യന്തര കലഹങ്ങളിൽ നിന്നും കരകയറിയ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളുടെ തിരക്കിലാണിപ്പോൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം ആവർത്തിക്കുക എന്ന വെല്ലുവിളിയാണ് BJP നേരിടുന്നത്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയാണ് കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചത്. ഇവിടെ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പ്രകടനം കൂടുതൽ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. സംസ്ഥാന അധ്യക്ഷ പ്രതിഭ സിംഗും മകൻ വിക്രമാദിത്യ സിംഗുമായുള്ള മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ വഴക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മറനീക്കി പുറത്തു വന്നത്. ഇതുമൂലം ഭൂരിപക്ഷമുണ്ടായിട്ടും കോൺഗ്രസ് MLA-മാർ ക്രോസ് വോട്ട് ചെയ്ത് സ്വന്തം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതിന്റെ പ്രതിഫലനം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. എന്നാൽ BJPയുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തി ഇപ്പോൾ സുഖുവും വിക്രമാദിത്യയും വേദിയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തെരഞ്ഞെടുപ്പിലേക്കുള്ള വ്യക്തമായ സൂചന നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. മറുവശത്ത് BJP അധ്യക്ഷൻ JP നദ്ദയുടെ സ്വന്തം തട്ടകമായതിനാൽ ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ് BJPക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടെ നദ്ദക്ക് വലിയ തിരിച്ചടിയായിരുന്നു സംസ്ഥാനത്ത് നേരിട്ടത്. അത് മറികടക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ അവർക്ക് സാധിക്കണം. നിലവിൽ 4 സീറ്റുകളിൽ 3 സീറ്റുകൾ BJPയുടെ കയ്യിലാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 4-ൽ 4-ലും BJP ആയിരുന്നു ജയിച്ചത്. എന്നാൽ 2021-ൽ മാണ്ഡിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷ പ്രതിഭ സിംഗിലൂടെ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുക്കുകയായിരുന്നു. അതോടെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ സംസ്ഥാനത്ത് വർദ്ധിച്ചത്. നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇതുവരെയായും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മണ്ഡി മണ്ഡലത്തിൽ നിന്നും പ്രതിഭ സിംഗ് മത്സരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. BJP 2 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹാമിർപൂരിൽ നിന്നും കേന്ദ്രമന്ത്രി കൂടിയായ അനുരാഗ് ഠാക്കൂറും ഷിംലയിൽ നിന്നും സുരേഷ് കശ്യപ്പും വീണ്ടും ജനവിധി തേടുമ്പോൾ കാംഗ്ര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെയും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ മണ്ഡി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെയും BJP ഇതുവരെയായും പ്രഖ്യാപിച്ചിട്ടില്ല. രാജ്യസഭയിലെ തിരിച്ചടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറികടക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ വണ്ടി നിലനിർത്തുകയും ഒന്നോ രണ്ടോ സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്താൽ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു വലിയ നേട്ടമായിരിക്കും.